ഇതിൽ വേറൊരു സീക്വൻസ് വർക്കിൽ ഡിസൈൻസിലാണ് ചെയ്ത് വെച്ചേക്കുന്നെങ്കിൽ ഇതിൽ വേറെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് വേറൊരു ബാഗിലും പാക്ക് ചെയ്ത് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കാം. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എട്ട് പീസ് പത്ത് പീസിന്റെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് തയ്ച്ചാൽ എങ്ങനെയായിരിക്കുന്നത്? ഇത് നിങ്ങൾക്ക് ഇതിന്റെ സ്ലീവ്സും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി സ്ലീവ്സിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് തമ്മിൽ കണ്ടിട്ട് മനസ്സിലായി കാണും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്തുവാ കവർ ചെയ്യാൻ പോകുന്നതെന്ന്. ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാൻ പോകുന്നത് blouse, പെറ്റിക്കോട്ട്, നമ്മുടെ കയ്യിൽ അസ്തർ ഫോൾ, ഇതുപോലത്തെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾ ഒരു മാച്ചിങ് സെന്ററിന്റെ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വില കുറഞ്ഞ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. ഒമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് blouse പീസ് കിട്ടുന്നുണ്ട്. അമ്പത്തി മൂന്ന് രൂപ തൊട്ട് നിങ്ങൾക്ക് readymade blouse കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അണ്ടർ സ്കർട്ടും അമ്പത്തി മൂന്ന് രൂപ തൊട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കൗണ്ടർ എത്ര നിറച്ചു വെച്ചേക്കുന്നത്. നമ്മുടെ പുതിയതായിട്ട് കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കോട്ടണിൽ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടണിൽ കിട്ടുന്നുണ്ട്, ഫാൻസി വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, ബ്രോക്കറ്റ് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നത്. മിനിമം ഒരു പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും ഇതേപോലത്തെ വെറൈറ്റീസ് വെച്ചിട്ട്. ഇപ്പൊ നമ്മുടെ ഓണം സീസൺ വരുക, അപ്പോൾ ഓണം സീസണിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് വെച്ച് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും ഇതല്ല, സാരീസ് വെക്കാൻ പറ്റും, നൈറ്റീസ് വെക്കാൻ പറ്റും, കുർത്തീസ്, ചുരിദാർ മെറ്റീരിയൽ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് മിക്സ് ആയിട്ട് പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് വിറ്റിട്ട് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ ഇത് മൊത്തം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് റെഡിമെയ്ഡ് ബ്ലൗസസിന്റെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് readymade blouses കിട്ടുന്നത് നിങ്ങൾക്ക് പല കളറിൽ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റ് പത്ത് പീസിന്റെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിൽക്കിൽ വേണമെങ്കിൽ സിൽക്കിന്റെ മേളിലും നിങ്ങൾക്ക് നമ്മുടെ പട്ടു സാരീസിലെല്ലാം ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റീസും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അസ്തർ ഫോൾ ഇതിലും നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇരുപത്തഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതുപോലെ ഇരുപത്തഞ്ച് പീസിന്റെ പല കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കാൻ പറ്റും. പ്ലെയിനിലാണ് നിങ്ങൾക്ക് കളറിൽ കിട്ടുന്നത്. അതേപോലെ ബ്രോക്കറ്റ് ഞാൻ കാണിക്കാൻ പോയ ബ്രോക്കറ്റിലും നിങ്ങൾക്ക് പല വെറൈറ്റീസ് പല കളക്ഷൻസ് നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരെണ്ണം ഞാൻ സാമ്പിൾ പീസ് ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഇതും പത്ത് പീസിന്റെ സെറ്റാ വരുന്നത്. ഇതേപോലെ പത്ത് പീസിന്റെ സെറ്റ് എടുക്കേണ്ടി വരുന്ന നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് ഫ്ലോറൽ പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിലും തന്നെ നിങ്ങൾക്ക് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന തന്നെ ഉണ്ട്. അപ്പൊ എല്ലാ സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്നത് നിങ്ങൾക്കെല്ലാം മിക്സ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇത് നോക്കൂ, എത്ര ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് വെറും blouse പീസസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബ്രോക്കറ്റിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഞാൻ വേറെ കാണിക്കാൻ പോയാൽ സിൽക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ പത്ത് പത്ത് പീസിന്റെ നിങ്ങൾക്ക് സിൽക്കിന്റെയും വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. അപ്പൊ എല്ലാ കളക്ഷൻസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സെറ്റ് ടു സെറ്റ്. സിൽക്കിൽ തന്നെ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഡിസൈൻസ് ഞാൻ എടുത്ത് കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. എല്ലാം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. കളക്ഷൻസിന്റെ കുറവില്ല. എല്ലാം ഡിസൈൻസ് നിങ്ങൾക്ക് ഞാൻ ഒരെണ്ണം ഒരെണ്ണമായിട്ട് എല്ലാം ഞാൻ എടുത്ത് കാണിക്കാം. ഒരു സെറ്റിൽ നിങ്ങൾക്ക് എത്ര ഡിസൈൻസാണ് കിട്ടുന്നത് അത് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം. ഇത് നോക്കൂ, ഇത് മൊത്തം ഒരു സെറ്റിന്റെ ഡിസൈനാണ്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ വേറൊരു സീക്വൻസ് വർക്കിൽ ഡിസൈൻസിലാണ് ചെയ്ത് വെച്ചേക്കുന്നെങ്കിൽ ഇതിൽ വേറെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് വേറൊരു ബാഗിലും പാക്ക് ചെയ്ത് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കൂ. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എട്ട് പീസ് പത്ത് പീസിന്റെ സെറ്റാ വരുന്നത്. നിങ്ങൾക്ക് തയ്ച്ചാൽ എങ്ങനെയായിരിക്കുന്നത് ഇത് നിങ്ങൾക്ക് ഇതിന്റെ സ്ലീവ്സും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫാൻസി സ്ലീവ്സിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ചെയിൻ ബാഗിലും പാക്ക് ചെയ്ത് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെച്ചിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ തൂക്കിയിട്ട് വെച്ചേക്കുന്നത് നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസസിന്റെ കളക്ഷനാണ്. ഇത് നോക്കൂ, എത്ര നല്ല നല്ല ഡിസൈൻസ്, എത്ര നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന. റെഡിമെയ്ഡ് ബ്ലൗസിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് ഫാൻസി കളക്ഷൻസ് വേണമെങ്കിൽ, പാർട്ടി വെയർ ഐറ്റംസിൽ നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ അതിലും നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് മേടിപ്പിക്കാൻ പറ്റും. അതും ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരത്തുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ വന്നാലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും മേടിക്കത്തില്ല. അപ്പൊ ഞാൻ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, കുറച്ച് കളക്ഷൻസ് മാത്രമേ നമുക്ക് വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. വീഡിയോ ഒത്തിരി ലോങ് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്. അപ്പൊ കളക്ഷൻസ് കാണണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. കളക്ഷൻസ് ഇനിയും വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് ഞാൻ വീണ്ടും പറയുന്നു, കോൺടാക്ട് ചെയ്തോണം. കളക്ഷൻസ് തീർന്നു പോയാൽ പുതിയ കളക്ഷൻസ് വീക്ക് ടു വീക്ക്. ഇപ്പൊ ഇന്ന് ഞാൻ ഈ കളക്ഷനെ കാണിച്ചെന്നാൽ അടുത്ത വീക്കിൽ നിങ്ങൾക്ക് ഈ കളക്ഷൻസ് കാണാൻ പറ്റത്തില്ല, പുതിയ കളക്ഷൻസാണ് വരുന്നത്. അപ്പൊ എളുപ്പം എളുപ്പം കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്തോളൂ. വീഡിയോ കോളും നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ഒമ്പത് മണി തൊട്ട് ആറര വരെ നിങ്ങൾക്ക് ഏത് സമയത്തിലും നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്യാൻ പറ്റും. അപ്പം ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ കളക്ഷൻസ് വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.